നമുക്ക് Aries zodiac sign വെച്ച് തന്നെ തുടങ്ങാം. ഇവരുടെ ചില ഫീച്ചേഴ്സ് നമുക്ക് ആദ്യം പറയാം. അതിനുശേഷം ടാരോ വെച്ചിട്ടുള്ള ഇവരുടെ റീഡിങ്ങും കൂടി നോക്കാം. മാർച്ച് ഇരുപത്തിയൊന്ന് മുതൽ ഏപ്രിൽ പത്തൊമ്പത് വരെയുള്ള ദിവസങ്ങളിൽ ജനിച്ചവരാണിവർ. ഇവരുടേത് ഫയർ എലമെന്റ് ആണ്. അതിനാൽ തന്നെ വളരെ എടുത്തുചാട്ടമുള്ളവരായിരിക്കും. അതുപോലെ അക്ഷമരായിരിക്കും. അതായത് ക്ഷമയുണ്ടാകില്ല. കാത്തിരിപ്പ് എന്ന സംഭവം ഇവർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇവർ പലതും കീഴടക്കുവാൻ തന്നെയാണ് ഭൂമിയിലേക്ക് വന്നിട്ടുള്ളതെങ്കിലും ഹാർട്ട് ബ്രേക്കിന്റെ മനുഷ്യരൂപം എന്നും ചില ഏരീസ് ആളുകളെ കുറിച്ച് പറയാറുണ്ട്. ഇവർ ആദ്യം പ്രവർത്തിക്കും, പിന്നീടാണ് ചിന്തിക്കുക. ഇവരുടെ മൂക്ക്, സംസാരം, ചിരി, ചില മൂവ്മെന്റ്സ്, ഐഡിയാസ് ഇതൊക്കെ മറ്റുള്ളവരെ ഒരുപാട് ആകർഷിക്കും. ഇവർക്ക് അൺകൺട്രോൾഡ് ഫയർ എനർജി ഉള്ളതുകൊണ്ട് തന്നെ ഈ ഫയർ എനർജിയുമായി മാച്ച് ചെയ്യുന്നവരുമായേ ഇവർ റിലേഷൻഷിപ്പിൽ ആകാൻ സാധ്യതയുള്ളൂ. നിങ്ങളുടെ ജീവിതത്തിൽ ഇവർ വന്നാൽ, നിങ്ങളെ അവർക്കിഷ്ടമായാൽ നിങ്ങൾക്ക് വേണ്ടി അവർ എന്തും ചെയ്തു തരും. എന്നാൽ നിങ്ങളുമായി തെറ്റിയാൽ പിന്നെ നിങ്ങളെ അവർ തിരിഞ്ഞു പോലും നോക്കിയില്ല. ചുരുക്കി പറഞ്ഞാൽ ഇണങ്ങിയാൽ ചങ്ക് പറിച്ചു തരും. ഫ്രീഡം ലവേഴ്സാണ് ഇവർ. അതുപോലെ തന്നെ ഇവരുടെ കൂടെ നടക്കുന്ന പാർട്ട്നേഴ്സിനെയാണ് ഇവർ ഇഷ്ടപ്പെടുക. ഇവർക്ക് മാച്ച് ആയിട്ടുള്ള മറ്റ് സോഡിയക് സൈൻ ഏതാണെന്ന് കൂടി പറഞ്ഞിട്ട് നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. സജിറ്റേറിയസ്, നവംബർ ഇരുപത്തിരണ്ട് മുതൽ ഡിസംബർ ഇരുപത്തി ഒന്ന് വരെ ജനിച്ചവർ. അക്വേറിയസ്, ജാനുവരി ഇരുപത് മുതൽ ഫെബ്രുവരി പതിനെട്ട് വരെ ജനിച്ചവർ. ലിയോ, ജൂലൈ ഇരുപത്തി മൂന്ന് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് വരെ ജനിച്ചവർ. ജെമിനൈ, മെയ് ഇരുപത്തി ഒന്ന് മുതൽ ജൂൺ ഇരുപത്തി ഒന്ന് വരെ ജനിച്ചവർ. ഇവരായിരിക്കും ഇവർക്ക് ഈ ഏരീസ് സോഡിയക് സൈൻകാർക്ക് ഏറ്റവും കൂടുതൽ മാച്ച് ആയിട്ടുള്ളവർ.